ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു രക്ഷയില്ല കേട്ടോ മക്കളെ. എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അവരങ്ങോട്ട് ചളി പറഞ്ഞിട്ട് അങ്ങോട്ട് വെറുപ്പിച്ച് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് വോയിസ് കട്ട് ചെയ്തിട്ട് വോയിസ് ഓവർ കൊടുക്കുന്നത്. ഒരു രക്ഷയില്ല, ചിലപ്പോൾ നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആയാലോ, അതുകൊണ്ട് ആണ് കേട്ടോ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ബെഡ് സ്പേസ് അല്ല, ലേഡീസ് ബെഡ് സ്പേസ് അല്ല, അപ്പോൾ എല്ലാവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരു അവധി ദിവസമാണ് ഞാൻ ഈ വീഡിയോ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കേട്ടോ ഞങ്ങൾ ചിരി മാത്രമേ അതിൽ കേൾക്കുന്നുള്ളൂ.
അപ്പോൾ എങ്ങനെയാണ് വെച്ചത്, അതിലെന്തൊക്കെയാണ് ചേർത്തതെന്നൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ മുമ്പേ നമ്മുടെ video like, share, subscribe, channel subscribe ചെയ്യാൻ മറന്ന കൂട്ടുകാരുണ്ടെ ചെയ്യാൻ മറക്കരുത് കേട്ടോ.
അവിടെ പ്രത്യേകിച്ചൊന്നുമില്ല.
അതിൻ്റെ മുമ്പേ നമ്മളെ വീഡിയോ, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതേമാതിരി നമ്മുടെ പേജുണ്ട്, അത് Sabira Vloge, എല്ലാം Sabira Vlogആണ്. എല്ലാം സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. ചെറിയൊരു വ്ളോഗാണ്, നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പം നമ്മൾ ബീഫിലേക്ക് വേണ്ടത് കാഷ്യൂനട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്, കറിവേപ്പില, ചെറിയ ഉള്ളി കുറേ എടുക്കും കേട്ടോ, പിന്നെ വലിയ ഉള്ളി അര പീസ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇതൊക്കെ ഞാൻ നെയ്ച്ചോറിലേക്ക് മാറ്റി വെച്ചതാണ്, ബീഫിലേക്കല്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇറച്ചിയിലേക്ക് ഗരം മസാല, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് കുഴച്ചിട്ട് കുക്കറിൽ എന്താ പറയുക വേവണ വരെ നല്ല വിസിലടിപ്പിക്കുക. പിന്നെ വലിയ ജീരകം, ഉലുവ പൊട്ടിച്ചിട്ട് ഈ നമ്മൾ അരിഞ്ഞു വെച്ച സാധനങ്ങളില്ലേ അതെല്ലാം കൂടെ എണ്ണയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. കാഷ്യൂനട്ട് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്, കുതിർക്കാൻ വെച്ചില്ലായിരുന്നോ. പിന്നെ ഇത് മൂക്കുമ്പോൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. ഓൾറെഡി ഗരം മസാലയൊക്കെ നമ്മൾ ബീഫിലിട്ടിട്ടുണ്ട്, പക്ഷേ എന്നാലും ആവശ്യത്തിന് ഇതിൽ വേണമെങ്കിൽ ഇടാം കേട്ടോ, കുറച്ച് ഒക്കെ വേണമെങ്കിൽ ഇടാം. പിന്നെ മല്ലിപ്പൊടി ഞാൻ ഇടൂല കേട്ടോ. പിന്നെ ഇതൊക്കെ മൂപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കാഷ്യൂനട്ട് അരച്ച് അതിൻ്റെ ഇതില്ലേ സത്ത് അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കണം. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ കാശ്മീരി മുളകും പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എനിക്ക് നല്ല എരിവ് വേണം, അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഞാൻ മുളകും പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ അതിലേക്ക് നമ്മളെ ബീഫ് ഉണ്ടല്ലോ അത് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് നല്ല സെറ്റാക്കി എടുക്കുക കേട്ടോ. കണ്ടില്ലേ, നല്ല ഇളക്കി ഇളക്കി അടിപൊളിയാക്കി എടുക്കുക. എന്നിട്ട് ഒന്ന് കുറുകണം കേട്ടോ അത്. അപ്പോൾ കുറച്ച് നേരം നമുക്ക് അടുപ്പിൽ വെക്കണം. ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കുക കേട്ടോ. എൻ്റെ മക്കളെ ഒരു രക്ഷയില്ല കേട്ടോ. ഇത് പത്തിരിക്കൊക്കെ പൊളിയാണ്, പത്തിരി, ചപ്പാത്തി എല്ലാത്തിനും പൊളി, പൊറോട്ടയ്ക്കൊക്കെ പൊളിയാണ്. അപ്പോൾ നമ്മളെ കറി സെറ്റായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, തുറന്നിട്ട് കിട്ടുന്നുമില്ല കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം. അസ്സലാമു അലൈക്കും.